വെർച്വൽ അറസ്റ്റിലൂടെയും ട്രേഡിംഗിന്റെയും പേരിൽ തിരുവനന്തപുരം സ്വദേശികളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടി. മുംബൈ പോലീസിന്റെ പേരിൽ എൺപത്തിയേഴ് ലക്ഷം രൂപയാണ് അജ്ഞാത സംഘം തട്ടിയത്. ട്രേഡിംഗ് വഴി മാത്രം എഴുപത്തിരണ്ട് ലക്ഷം രൂപ കബളിപ്പിച്ചു.
സൈബർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, ആരാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നുള്ള എന്തെങ്കിലും സൂചന നൽകിയിട്ടുണ്ടോ? എന്ത് പറഞ്ഞായിരുന്നു തട്ടിപ്പ്?
അറിയ, തലസ്ഥാനത്ത് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം സൈബർ തട്ടിപ്പ് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇതിൽ തന്നെ വെർച്വൽ അറസ്റ്റിന് വീണ്ടും ആളുകൾ ഇരയാകുന്നു എന്നുള്ളതാണ്. പോലീസിന്റെ ആവർത്തിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശമുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്. ഇവർക്കിടയിലും ആളുകൾ ഇത്തരത്തിൽ ഇതിന് ഇരയായി പൈസ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടുപേരെയാണ് തലസ്ഥാനത്ത് ഇത്തരത്തിൽ പറ്റിച്ചിട്ടുള്ളത്. പട്ടം സ്വദേശി, അതുപോലെ തന്നെ കവടിയാർ സ്വദേശി. ഈ രണ്ടുപേരിൽ നിന്നായി ജൂൺ മാസം മുതൽ പറ്റിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യം ഈ പട്ടം സ്വദേശിയായ സ്ത്രീയിൽ നിന്നാണ് വലിയൊരു തുക ഇവ ഈ സംഘം തട്ടിയെടുത്തിട്ടുള്ളത്. ഏതാണ്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓൺലൈൻ ട്രേഡിങ്ങിന്റെ പേരിൽ ഈ സംഘം തട്ടിയെടുത്തിട്ടുള്ളത്. അധിക ലാഭം, അമിത ലാഭം ഉണ്ടാക്കിത്തരാം എന്നുള്ള പേരിൽ പലപ്പോഴായി ഈ സ്ത്രീയിൽ നിന്ന് പണം തട്ടുകയായിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് ഇവർക്ക് താൻ പറ്റിക്കപ്പെടുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാവുകയും സൈബർ പോലീസിനെ പരാതിപ്പെടുകയുമാണ് ഉണ്ടായത്. മറ്റൊന്ന്, ഈ കവടിയാർ സ്വദേശിയുടെ കയ്യിൽ നിന്നുമാണ് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു ആളിൽ നിന്നാണ് ഇത്തരത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇയാളെ വെർച്വൽ അറസ്റ്റിന് ഇരയാക്കിയ ശേഷം ഭീഷണിപ്പെടുത്തിയാണ് ഈ തുക തട്ടിയെടുത്തിട്ടുള്ളത്. ഈ ഈ പറയുന്ന പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭീകരവാദ സംഘടനയുടെ അക്കൗണ്ടിൽ നിന്നും രണ്ടര കോടി രൂപ വന്നിട്ടുണ്ടെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഈ തുക എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറണമെന്നുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു സന്ദേശം എത്തിയതും. അങ്ങനെയാണ് ഇയാൾ പതിനഞ്ച് ലക്ഷം രൂപ ഈ അക്കൗണ്ടിലേക്ക് മാറുന്നതും എന്നുള്ളതാണ്. മുംബൈ പോലീസിന്റെ മേൽവിലാസത്തിലായിരുന്നു ഇവർ ഈ പ്രതികൾ ഈ പറ്റിപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ
എന്തായാലും പിന്നീട് ഈ ഭീഷണി തുടരുകയും മാത്രമല്ല കൂടുതൽ തുക ആവശ്യപ്പെട്ട് തുടങ്ങിയതോടുകൂടിയാണ് പറ്റിപ്പ് മനസ്സിലാക്കുന്നതും സൈബർ പോലീസിനെ പരാതിപ്പെടുന്നതും.
ഓക്കെ വ്യക്തമാണ്.
തുടർന്ന് സൈബർ പോലീസ് രണ്ട് കേസുകളിലായി അന്വേഷണം നടത്തിയപ്പോഴാണ് ഒരു സംഘം തന്നെയാണ് ഈ രണ്ട്
ഓക്കെ, വെർച്വൽ വെർച്വൽ അറസ്റ്റിന്റെ പേരിലാണ് തിരുവനന്തപുരത്ത് തട്ടിപ്പ് നടന്നത്. അഷിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.